ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ താമരയൂരിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ആനപ്പാപ്പാന് പരിക്കേറ്റു. സ്കൂട്ടർ യാത്രികനായ ഗുരുവായൂർ ദേവസ്വത്തിലെ ആനപ്പാപ്പാൻ 52 വയസ്സുള്ള പൊന്നുകുട്ടനാണ് പരിക്കേറ്റത്. അപകടത്തിൽ തുടർന്ന് ബൈക്കിൽ നിന്നും വാളുപോലെയുള്ള ആയുധം തെറിച്ചു വീണു. ഇതോടെ നാട്ടുകാർ ബൈക്ക് യാത്രികനെ തടഞ്ഞുവെച്ച പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. മണ്ണുത്തി സ്വദേശിയായ ദേവനാഥിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ കേസ് നിലനിൽക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ദേവനാഥിനെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. പരിക്കേറ്റ പൊന്നുകുട്ടനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.